നമസ്കാരം. ശാസ്ത്രീയ മരുന്നായ കഫ് സിറപ്പുകൾ കഴിച്ച് മരണപ്പെടുന്നത്, കുട്ടികളും മുതിർന്നവരും മരണപ്പെടുന്നത് ഇപ്പോൾ സാർവത്രികമായേക്കാം. കഴിഞ്ഞ ദിവസം പത്ത് പന്ത്രണ്ട് പന്ത്രണ്ടോ പതിനാലോ പേര് മരണപ്പെട്ടു. കഫ് സിറപ്പ് മരുന്ന് കുറിച്ചു കൊടുത്ത ഡോക്ടറെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദേ വരുന്നു, ചുമ മരുന്ന് കഴിച്ച് കുട്ടികൾ മരണപ്പെട്ടതിന് പിന്നാലെ മധ്യപ്രദേശിൽ രണ്ട് സിറപ്പുകൾ കൂടി നിരോധിച്ചു. ലൈഫ്, അതുപോലെ റെസ്പി ഫ്രഷ് ടി ആർ, ഇത് വിലക്കപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അല്ല, ഞാൻ ആലോചിക്കുന്നത് ഈ ശാസ്ത്രീയ മെഡിസിനുകൾ കഴിച്ച് ചിലർക്ക് മരണപ്പെടുന്നു. കുറെ കഴിയുമ്പോൾ ഒരുപക്ഷെ ഇത് ദോഷകരമാണ്, ഇത് കഴിക്കാൻ പാടില്ലാത്തതാണ്, വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞ് നിരോധിക്കപ്പെടുന്നു. പക്ഷെ അപ്പോഴേക്കും എത്ര ആൾക്കാർ കഴിച്ചു എന്നൊരു തിട്ടമുണ്ടാവില്ല. അത്രയധികം തിട്ടമില്ലാത്ത ആൾക്കാർ അത് കഴിക്കുമ്പോൾ എന്തായാലും അവർക്ക് മറ്റു മാരക രോഗങ്ങൾ വരുന്നുണ്ട്. ആ മാരക രോഗങ്ങൾ വന്ന് അവർ അതിന്റെ ദുരിതം, പിന്നെ അതിന്റെ ചികിത്സ, അതിന് കഴിക്കുന്ന മരുന്ന് ഒരുപക്ഷെ കുറെ കഴിയുമ്പോൾ നിരോധിച്ചേക്കാം, ഇല്ലേ? അങ്ങനെ സംഭവിക്കാം. കാരണം ഈ കഫ് സിറപ്പ് കൊണ്ട് എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ അതിന് പ്രതിവിധി എന്നോണം നമ്മൾ കഴിക്കുന്ന മരുന്ന് കുറച്ച് കഴിയുമ്പോൾ ആ മരുന്നും ചിലപ്പോൾ നിരോധിച്ചു പോയെന്ന് വരും. അത് പിന്നെ അതിന് അങ്ങനെ. ഇതാണ് ശാസ്ത്രീയ മെഡിസിനുകളുടെ ഒരു ഒരവസ്ഥ. എന്നാൽ അശാസ്ത്രീയ മെഡിസിനുകളായ ഹോമിയോ, ആയുർവേദ മരുന്നുകൾ, ഞാൻ ഇന്നത്തെ കുപ്പിക്കഷായത്തിന്റെ പ്രിസർവേറ്റീവ്സ് ചേർന്നിട്ടുള്ള കുപ്പിക്കഷായത്തിന്റെ കാര്യമല്ല പറയണേ. കൊത്തുമരുന്നുകളൊക്കെ ഇടിച്ച് പൊടിച്ച് അപ്പക്കപ്പം ഉണ്ടാക്കി കൊടുക്കുന്ന കഷായങ്ങളും കൃത്യം നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസം കുഴിച്ചിട്ടുണ്ടാകുന്ന അരിഷ്ടങ്ങളും ആസവങ്ങളും പിന്നെ തൈലങ്ങൾ ഉണ്ടാക്കുന്ന ശുദ്ധമായ എണ്ണകളിൽ ഉണ്ടാക്കിയെടുക്കുന്ന തൈലങ്ങളും ഒക്കെ, അതിൻ്റെയൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കഴിക്കുന്ന മരുന്നുകളും പച്ചമരുന്നുകളും ഹോമിയോ മരുന്നുകളും മറ്റ് സിദ്ധ ഔഷധങ്ങളും ഒക്കെ, അതിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അതൊക്കെ എത്രയോ കാലങ്ങളായി അത് കണ്ടെത്തിയതിന് ശേഷം ഇതുവരെ മാറ്റമൊന്നുമില്ല. ഇപ്പോഴും അത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്, ഒരു മാറ്റമില്ല. കുറെ കാലം കഴിഞ്ഞിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് അത് ഗുണമില്ല എന്ന് പറഞ്ഞിട്ട് നിരോധിച്ചിട്ടൊന്നുമില്ല. ആകെ നിരോധിച്ചത് കൊട്ടം പോലെയുള്ള ചില സംഗതികൾ. അത് മരുന്ന് മോശമായതുകൊണ്ട്, അത് മയക്കുമരുന്നായിട്ട് ഉപയോഗിക്കും എന്നതുകൊണ്ടാണ്. കഞ്ചാവ്, കൊട്ടം, ഇതൊക്കെ. കൊട്ടം ചുക്കാദി തൈലത്തിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് വീണ്ടും കൊട്ടം ചേർന്ന് തുടങ്ങിയത്. അതുപോലെ ഈ പ്രസവിച്ച് കിടക്കുന്നവർക്ക് കുളിക്കാൻ വേണ്ടി കൊടുക്കുന്ന നാൽപ്പാമര പട്ട വാങ്ങുമ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ അരയാലിൻ്റെ പേരാലിൻ്റെ വല്ല ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, തോല് മാത്രമേ ഉണ്ടാവൂ. അത്തി, ഇത്തി, അരയാൽ, പേരാൽ, ഈ നാല് ആലുകളുടെ പട്ടയാണ് നാൽപ്പാമര എന്ന് പറയുന്നത്. നാല് മരങ്ങളുടെ പട്ട, നാൽപ്പാമര പട്ട. അതൊന്നും ഉണ്ടാകലില്ല. അരയാലോ പേരാലോ ഏതെങ്കിലും ഒന്നുണ്ടാവും, അത്ര, അല്ലെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും, അത്ര തന്നെ ഉണ്ടാകലുള്ളൂ. അങ്ങനെ ചില പ്രശ്നങ്ങളിവിടെ ഉണ്ട്. അതിനർത്ഥം മരുന്ന് മോശമൊന്നല്ല, മരുന്ന് ഓക്കെയാണ്. പക്ഷെ അത് കൃത്യമായി അത് ഉപയോഗിക്കപ്പെടാത്തത് കൊണ്ട് ഫലം കിട്ടാത്ത കുറച്ച് വിഷയങ്ങളുണ്ട്. അത് ശരി തന്നെയാണ്. അല്ലാതെ ആ മരുന്നിന്റെ കുഴപ്പമല്ലത്. അതിൽ ആ എന്താ പറയുക, വിധിപ്രകാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മരുന്ന് മരുന്ന് തന്നെയാണ്, ശരിക്കും മെഡിസിനാണ്.
അത്തരത്തിൽ മെഡിസിൻ ഒന്നും മാറ്റം വരുത്തേണ്ടി വന്നിട്ടില്ല ഇതുവരെ. അശാസ്ത്രീയ മെഡിസിൻ്റെ കാര്യം പറയുന്നത്. ശാസ്ത്രീയ മെഡിസിൻ മെഡിസിൻ ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ മാറി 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 വരും. ആദ്യത്തെ ആ ശാസ്ത്രീയ മെഡിസിൻ കൊണ്ട് കുറെ ആൾക്കാർ മരിക്കും, പിന്നെ കുറെ ആൾക്കാർ പിന്നെ അങ്ങനെ സംഭവിക്കും. കൊറോണന്റെ കാലത്തും അങ്ങനെ കുറെ ആൾക്കാർ മരിച്ചിരുന്നു. മലേറിയന്റെ മരുന്നൊക്കെ എടുത്തു കൊടുത്തു കോവിഡിന്റെ. അങ്ങനെ പലരും ശ്വാസം മുട്ടി, മരുന്ന് കഴിച്ചു, ശ്വാസം മുട്ടി പിടുത്തം വിട്ടു. എന്നിട്ട് ആ ശ്വാസം മുട്ടൽ കൊറോണന്റെ പെടലിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. പാവം കൊറോണ, കൊറോണ അറിയുന്നുണ്ടോ ഈ ഓക്സിജൻ തീരാത്തത് കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെ കിടന്ന് ശ്വാസം മുട്ടിയത് താനല്ല എന്ന് പറയാൻ കൊറോണയ്ക്ക് കഴിയാഞ്ഞിട്ടാണ്. ഏതായാലും സർക്കാരിന് ബോധ്യത ഉണ്ടായി, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന് ബോധ്യത ഉണ്ടായി, ശാസ്ത്രീയതയുടെ വക്താക്കൾക്ക് ബോധോദയമുണ്ടായി. ആ അഞ്ച് മരുന്നുകളുടെ പരീക്ഷണം നിർത്തി, അതിന്റെ ഉപയോഗം നിർത്തിയതിനു ശേഷം പിന്നെ കോവിഡ് രോഗികളുടെ എണ്ണം ലക്ഷക്കണക്കിനായെങ്കിലും ഓക്സിജന് പ്രശ്നമൊന്നും വന്നില്ല. പിന്നെ ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ട് ആരും മരണപ്പെട്ടില്ല. അപ്പോഴും പക്ഷെ കത്തിയില്ല. അപ്പോൾ ഈ ശാസ്ത്രീയത പറഞ്ഞു വരുന്നവര് ഈ ഒരു കാര്യങ്ങളും കൂടി നോക്കണം. ഇപ്പോ ഇന്ന് രണ്ട് കഫ് സിറപ്പുകൾ നിരോധിച്ചു എന്ന് പറയുന്നു. എത്ര പേരാണ് ഇതൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ട്, എത്ര കുട്ടികളാണ് ഇത് കഴിച്ചിട്ടുണ്ട്. വെറുതെ അല്ലല്ലോ, രണ്ടോ മൂന്നോ നാലോ കുട്ടികൾക്കാണ് ഒരുപക്ഷെ ഈ പ്രശ്നം വരുന്നത്. ആദ്യത്തെ കേസിൽ പത്ത് പത്ത് പന്ത്രണ്ടോ കുട്ടികൾ പതിനാലോ കുട്ടികളാണെന്ന് മരണപ്പെട്ടത് കൊടുത്തിട്ടാണ്. കാര്യം ഈ കഫ് സിറപ്പ് കഴിച്ച് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ എന്ന് ആലോചിച്ചു, ചുമയ്ക്ക് കഴിക്കുന്ന മരുന്നാണ്. ചുമ വളരെ സിമ്പിളായിട്ട് മാറ്റാൻ കഴിയുന്ന ഒരു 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 അവസ്ഥയാണ്, രോഗാവസ്ഥയാണ്. വളരെ സിമ്പിളായിട്ട് ഒരു മെഡിസിനും ഇല്ലാതെ നമുക്ക് കൈപ്പത്തിയിൽ പ്രഷർ ചെയ്തുകൊണ്ട് മാത്രം പോലും മാറ്റാൻ കഴിയുന്നു. കാര്യം എനിക്കൊക്കെ ചുമ വന്നു കഴിഞ്ഞാൽ ഞാനതാണ് ചെയ്യാറ്. ഒരു ഒന്ന് രണ്ട് ദിവസം എടുക്കും, പക്ഷെ ആ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പ്രഷർ ചെലുത്തിക്കൊണ്ട് ഞാൻ ആ പോയിന്റുകളൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സയാവും, വ്യാജ ചികിത്സയാവും, പിന്നെ അതിൻ്റെ പേരിൽ കേസും വഴക്കുമൊക്കെ ആവും. അറിയുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പോയി. അല്ല, ഏതായാലും എനിക്ക് പറയാനുള്ളത് ഈ വ്യാജ മരുന്നുകൾ എന്ന് പറയുന്ന അശാസ്ത്രീയ മെഡിസിൻ എന്ന് പറയുന്ന മരുന്നുകൾക്ക് ഒരു കുഴപ്പമില്ലാതെ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അസുഖം മാറി. ഇപ്പോൾ ഉദാഹരണത്തിന് മുറിവെണ്ണ, മുറിവെണ്ണ ഇവിടെ ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഷോൾഡർ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത്, തിരിഞ്ഞു കിടക്കാൻ പറ്റാത്ത സമയത്ത് ഒരു തവണയാണ് ഞാൻ ആ മുറിവെണ്ണ ഒന്ന് തേച്ച്, ഒന്ന് കൈകൊണ്ട് തേച്ചൊന്ന് ചൂടാക്കിയിട്ട് കിടക്കും. ചില ഊരയ്ക്കൊക്കെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴത്തേക്ക് അത് മാറുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറുള്ളിൽ അതിന് ആശ്വാസം കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്. നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അശാസ്ത്രീയം, പുസ്തകത്തിൽ എഴുതി വെച്ചതൊക്കെ ശാസ്ത്രീയം, അങ്ങനെയാണ് പഠിക്കുന്നത്. പക്ഷേ ഈ പുസ്തകത്തിൽ എഴുതി വെച്ച് കണ്ടെത്തിയ കണ്ടുപിടുത്തങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ശാസ്ത്രത്തിന് മാറ്റം വന്നുകൊണ്ടിരിക്കും. പക്ഷേ അങ്ങനെ മാറ്റം വരുന്നതനുസരിച്ച് കണ്ടെത്തുന്ന മരുന്നുകൾ കഴിച്ച് മരിക്കുന്നവർക്ക് ആ മരണത്തിനൊരു മാറ്റം വന്നൊരു പുനർജനനമില്ല എന്നത് മാത്രമാണ് ഇവിടെ ഉള്ളത്. അത് മാത്രമാണ് ഈ ശാസ്ത്രീയ വക്താക്കൾ മിണ്ടാത്തത്.
Different Angles. Don't forget to subscribe and support this channel.